ആ ഒത്തിരി നോട്ടാകുമ്പം ഒത്തിരി വേണം. എത്ര നാളായി ഇത്ര ഞാൻ ഒരുമിച്ച് കണ്ടിട്ട്. എന്തൊക്കെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ.
മോനെ ജിമ്മ കോളടിച്ചില്ല.
കോളൊക്കെ അടിച്ചു.
മോനെ കുറച്ച് ചില്ലറ ഉണ്ടോ എൻ്റെ അടുത്ത്?
ആ പിന്നെ ഇതെനിക്കൊരു ബാധ്യതയായി മാറിക്കഴിഞ്ഞിരുന്നു. എന്നാ കൊണ്ടുപോകൂ.
എടാ ഇതല്ലടാ, ഒരു 2000 3000.
പിന്നെ അച്ഛാ അതൊക്കെ ഒരു ചില്ലറയാണോ?
എടാ കറണ്ട് ബില്ല് അടക്കാനാടാ. ഇത് നോക്കിയേ, 2367 രൂപ ഇപ്രാവശ്യത്തെ ബില്ല്. നീ ഇതൊന്ന് നോക്കി, ഇതൊന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ടാടാ.
എനിക്ക് നോക്കണ്ട അച്ഛാ. കിട്ടിയ കാശ് ഞാൻ പ്രോട്ടീൻ പൗഡർ, മുട്ടയുടെ വെള്ളം, ബ്രോക്കോളിയൊക്കെ മേടിക്കാൻ വെച്ചേക്കുക. എനിക്ക് തൂങ്ങിച്ചാടാൻ ഒരു കമ്പി മേടിക്കണം.
തൂങ്ങിച്ചാവൻ കമ്പിയോ?
തൂങ്ങിച്ചാടാൻ ബൈക്കിന്റെ വർക്കൗട്ടിനൊക്കെ അതിന് 10,000-4000 രൂപയാവുന്ന.
എടാ ഇതൊന്ന് അടയ്ക്കടാ. എടാ ഞാൻ ഇവിടെ പറഞ്ഞാൽ കേൾക്കുന്ന ഒരേ ഒരു മോൻ നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടല്ല ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്. ഒന്ന് അടയ്ക്കടാ മോനെ.
ഓ പുലിക്ക് കിട്ടേക്കുന്നു.
എടാ ശക്തിയുള്ള ശരീരത്തിലെ സ്നേഹമുള്ള മനസ്സുണ്ടാവുള്ളൂ.
അച്ഛനിപ്പോൾ എത്ര വേണ്ടിയത്?
ഒരു 2500 രൂപ വേണം.
2500 രൂപയ്ക്ക് എൻ്റെ കയ്യിലുണ്ട്.
ഇനിയിപ്പോൾ ഇത് അടച്ചില്ലെങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടി വരും, ഫ്യൂസ് വരും, ആകെ പ്രശ്നമാണ്. നീയായിട്ട് ഈ വീട്ടിലെ വെളിച്ചം കെടുത്തരുത് മോനെ. അതുകൊണ്ടാണ്
ഞാനായിട്ട് കെടുത്തുന്നൊന്നുമില്ല.
ആ
എന്നെ നോക്കിയിട്ട് പോക്കണം.
തോമസ് ആൽവ എഡിസണോടുള്ള ബഹുമാനം കൊണ്ടാണേ.
ആ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഒടക്കാനൊന്നും നിൽക്കണ്ട. പുള്ളിയെ വിളിച്ച് ഫ്യൂസ് കിട്ടാൻ പറ. ഒന്നാമത് KSEB നഷ്ടത്തില്ല. ഒരു ഉമ്മയ്ക്കൊക്കെ 2500 രൂപ. ഇനി നമ്മൾ അവിടെ പോയിട്ട് വൈകിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും കഴിക്കാം. പണവും പ്രതാപവും എന്തിനാണിപ്പോ നമ്മുടെ ഹൃദയങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ? കാശുള്ളവൻ BMW പോകുമ്പോൾ കാശില്ലാത്തവൻ നടന്നു പോകുന്നു.
കുറച്ച് പച്ചക്കറി, കുറച്ച് പലചരക്ക്, ഒരു പിച്ചാത്തി,
എന്തിനാണല്ലോ എന്നെ കീറാനാ?
പോടാ, കുറച്ച് മീന് വാങ്ങിച്ചോണ്ട് തരാമോ?
ഇതെല്ലാം കൂടെ കഴിയുമ്പം ഷെറ വളാന്ന് പാലിങ്ങി വരും.
മോനൊന്ന് പിടിച്ചേ. എൻ്റെ മസിലൊക്കെ ഒന്ന് ശരിയാകാനായിട്ടേ അമ്മ നല്ലൊരു സൂപ്പ് ഉണ്ടാക്കി തരാം. അതിൻ്റെ ലിസ്റ്റാണിത്.
ഇതെന്താ പറഞ്ഞ എന്നെ തരുന്നതും സബ് ടൈറ്റിലിരുന്നു. ഇപ്പോൾ
പോടാ. ദേ, ഈ കുടുംബത്തെ ഇത്തിരി ഉത്തരവാദിത്തമുള്ളൂ നിനക്ക് മാത്രമേ ഉള്ളൂ. ആ പൊട്ടന്മാരുണ്ടല്ലോ, അവന്മാരൊന്നും കേൾക്കണ്ടെന്നും കരുതിയല്ലേ നിന്നോട് ഞാൻ വന്ന് പറയുന്നേ.
ഞാനിത് ശ്രദ്ധിച്ചു.
ആ
കുറച്ച് മുന്നേ അപ്പനും വന്നത് പറഞ്ഞിട്ട് പോയി. പക്ഷേ ഇത് അവരുടെ മുന്നേ വെച്ച് പറയരുത്, അവർക്ക് ഫീൽ ആവും, ഹേർട്ടാവും, ചെറിയ മനസ്സില്ലേ.
ഇല്ലേ എന്നോടാ പൊന്ന് ഒരു കാശ്
ഒരു കാര്യം ചെയ്യും, തരാം. ഒരു കാര്യം ചെയ്യും, അമ്മ ഊബർ വിളിച്ച് തന്നെ പൊക്കോ. പൊക്കോ.
ഡാ സൂപ്പേ, അമ്മ അടുക്കളയിലെ മീൻ സൂപ്പ് വരണേ, വിളിക്കാവേ.
ആ ആ ഓക്കെ ഓക്കെ ബൈ. ഓ
ഉമ്മ.
ആ സൂപ്പി മുള്ളില്ലാത്തായിരുന്നാൽ മതിയായിരുന്നു. 500.
Bro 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 bro, എടാ എടാ എടാ, ഒരു അത്യാവശ്യമായിട്ട് ഒരു 2000 രൂപ എടാ, അത്യാവശ്യമാടാ, എമർജൻസി ആടാ, ഒരു 2000 രൂപ.
പട്ടിയോ? എന്ത് പറ, കാര്യം പറ. എന്തു ആവശ്യം പറ, ആവശ്യം
എടാ, ഗിറ്റാറിന് കമ്പ്യൂട്ടർ ചെയ്യടാ.
വള്ളി പൊട്ടിയാ?
ആ, 2000 രൂപ താ.
വള്ളി എത്ര വേണ്ടിയേ?
നീ എടുത്താ.
എത്ര വെച്ച് കൊണ്ടുപോയി? ഈ സമയത്ത് കാശ് പോകില്ല. കൊണ്ടുപോകും.
എടാ, നാല് മതി.
എത്ര വെച്ച് കൊണ്ടുപോകും? പക്ഷെ എന്റെ ദൈവമേ, റേഗർ ഗ്രൂപ്പാ ഞരം പൂട്ടി എന്നൊക്കെ പറയുമ്പോ. ഓ, കാശ് വേണേ വിളിക്കണം കേട്ടോ, വണ്ടി വിളിച്ചു വരാം. ടെൻഷനാക്കാനെ കൊണ്ട് കിട്ടിയാ മതി ഞാൻ തിരിച്ച്.
എന്താണ് വീട്ടിൽ മൊത്തത്തിൽ ഭയങ്കര പേരൊക്കെയാണല്ലോ. ഏ ദേ അമ്മ നിനക്ക് മുട്ടൊക്കെ ഉണ്ടാക്കിയൊക്കെ ഉണ്ട്.
മുട്ട ഞാൻ ഇന്നല്ല കാണാൻ തുടങ്ങി.
എടാ നിന്നെ ആകാശത്ത് നിന്നെ അനിയേട്ടാന്നൊക്കെ വിളിച്ചോണ്ട് നടക്കണ്ടല്ലോ, എന്താ സംഭവം ഇത്? ഏ പറയടാ.
കയ്യെടുക്കടാ.
എന്താണ് നിന്റെ സൗണ്ടിനൊക്കെ ഇത്ര ഗൗരവം?
നിന്ന് പുഴുങ്ങാതെ എത്ര വേണ്ടിയെന്ന് വെച്ചാ പറടാ.
4000.
വലിയ ഉളുപ്പുണ്ടെന്ന് നോക്കി. മുമ്പ് ചിട്ടി പിടിച്ചപ്പോഴേ അക്കൗണ്ടിലോട്ട് ഒരു 2000 ഉണ്ടാക്കിയില്ലേ കൊച്ചിറക്കൻ?
ആ അതുണ്ടാവും.
ഉണ്ടാവും. ഇത് 1000 രൂപയുണ്ട് പിടി.
ബാക്കി?
ബാക്കി എനിക്കൊരു 5 ദിവസത്തെ സമയം തരണം. ഞാൻ ഏതേലും പാറമട പോയി പണിയെടുത്ത് നിനക്ക് പണ്ടാറടങ്ങനെ കൊണ്ട് കടമാണെങ്കിലും മേടിച്ചു തരാം. പിന്നെ മേലാൽ ഈ വീട്ടിൽ ചിട്ടി പട്ടി കുട്ടി എന്ന് പറഞ്ഞ് എന്നെ എങ്ങാനും വിളിച്ച് നിർത്തിയാ.